നമ്മുടെയൊക്കെ ഫോണിലിരിക്കുന്ന ഡാർക്ക് മോഡ് കൊണ്ടുള്ള മൂന്ന് ഉപകാരപ്രദമായ പ്രയോജനങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. ഈ ഡാർക്ക് മോഡ് നിങ്ങൾ ചുമ്മാ ഓണാക്കി വെച്ചാൽ മാത്രം പോരാ, ഈ മൂന്ന് പ്രയോജനങ്ങളും നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഡാർക്ക് മോഡ് നിങ്ങൾ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തണം. അപ്പോൾ ഡാർക്ക് മോഡ് എങ്ങനെയാണ് കൃത്യമായി ഉപയോഗപ്പെടുത്തുന്നത് എന്ന് കൂടി ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങളുടെ phone O L E D അല്ലെങ്കിൽ AMO L E D display ഉള്ള ഫോണാണെങ്കിൽ ഞാൻ പറയുന്ന ഈ മൂന്ന് പ്രയോജനങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളുടെ സാധാരണ എൽ സി ഡി ഡിസ്പ്ലേ ഉള്ള മൊബൈൽ ഫോണാണെങ്കിൽ ഞാൻ പറയുന്ന മൂന്നാമത്തെ ഉപകാരം മാത്രമേ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതുകൊണ്ടുള്ള ആദ്യത്തെ പ്രയോജനം ഞാൻ പറഞ്ഞു തരാം. നമുക്ക് ഡാർക്ക് മോഡ് ഉപയോഗിക്കുമ്പോൾ കൂടുതൽ ബാറ്ററി ബാക്കപ്പ് ലഭിക്കും. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും മനസ്സിലൊരു സംശയം ഉണ്ടാവും, ഞാനൊക്കെ ഡാർക്ക് മോഡിൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്, എനിക്കൊന്നും ഈ ബാറ്ററി ബാക്കപ്പ് ഒന്നും കിട്ടിയിട്ടില്ല എന്ന്. നിങ്ങളപ്പോ വീഡിയോ മുഴുവനായിട്ട് കാണുക, ഞാൻ അത് എന്തുകൊണ്ടാണെന്ന് കൃത്യമായിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ പ്രയോജനം നമുക്ക് ബാറ്ററി ബാക്കപ്പ് ലഭിക്കുമെന്ന് പറഞ്ഞല്ലോ, അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ മൊബൈൽ ഫോണ് നോർമൽ മോഡിലാണെങ്കിൽ വെളുത്ത സ്ക്രീനിലാണ് നമുക്ക് പലവിധ നിറങ്ങൾ ഫോണ് കാണിച്ചു തരുന്നത്. ഇങ്ങനെ വെളുത്ത സ്ക്രീനിലെ പലതരം നിറങ്ങൾ കാണിക്കുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ട് എന്തെന്നാൽ ഫോണിന്റെ ഡിസ്പ്ലേയിലുള്ള എല്ലാ പിക്സലുകളും ഫോണ് പ്രവർത്തിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഊർജം ഉപയോഗിക്കും, നമുക്ക് ബാറ്ററി കൂടുതൽ ചെലവാകുന്നതാണ്. ഇനി നേരെ മറിച്ച് നമ്മൾ ഡാർക്ക് മോഡിലാണ് ഫോൺ ഉപയോഗിക്കുന്നതെങ്കിൽ നേരെ മറിച്ച് കൂടുതൽ ഭാഗവും നിങ്ങൾക്ക് ഇരുണ്ടിരിക്കുന്നത് കാണാം. നിങ്ങൾക്ക് ചിത്രങ്ങളോ എഴുത്തുകളോ ഒക്കെ വരുന്ന ഭാഗങ്ങൾ മാത്രമേ വെളിച്ചമുണ്ടാവുകയുള്ളൂ. ഇതുകൊണ്ടുള്ള പ്രയോജനം എന്താണ്? ഈ കറുത്തിരിക്കുന്ന ഭാഗത്തുള്ള പിക്സലുകൾക്കൊന്നും പ്രവർത്തിക്കേണ്ട ആവശ്യമില്ല. എൽ ഇ ഡി ഡിസ്പ്ലേകൾക്ക് അങ്ങനെയാണ്. നമുക്ക് ചിത്രങ്ങളും എഴുത്തുകളും ഒക്കെ കാണിക്കുന്ന ഭാഗത്തുള്ള എൽ ഇ ഡികൾ മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. ബാക്കി ഇരുണ്ടിരിക്കുന്ന എല്ലാ ഭാഗത്തെ എൽ ഇ ഡികളും ഓഫായി തന്നെയാണ് കിടക്കുക. നമ്മൾ ചിത്രങ്ങളൊക്കെ ചലിപ്പിക്കുന്ന സമയത്ത് കളർ അവിടെ വരുന്ന സമയത്ത്, അതായത് നിറങ്ങൾ അവിടെ വരുന്ന സമയത്ത് മാത്രമേ നമ്മുടെ ആ ഭാഗത്തുള്ള പിക്സലുകൾ പ്രവർത്തിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ബാറ്ററി ബാക്കപ്പ് ഈ ഡാർക്ക് മോഡ് കൊണ്ട് ലഭിക്കുന്നതാണ്. ഇനി ഈ ഡാർക്ക് മോഡ് കൊണ്ടുള്ള രണ്ടാമത്തെ പ്രയോജനം ഞാൻ പറഞ്ഞു തരാം. ഞാനിപ്പോ പിക്സലുകളുടെ കാര്യം പറഞ്ഞല്ലോ, ഡാർക്ക് മോഡിലാണെങ്കിൽ നമുക്ക് കൂടുതൽ പിക്സലുകൾ പ്രവർത്തിക്കില്ല എന്ന്. അതുകൊണ്ടുള്ള പ്രയോജനം എന്തെന്നാൽ ഡിസ്പ്ലേ കൂടുതൽ ഹീറ്റ് ആകില്ല, അതുപോലെ തന്നെ പ്രൊസസ്സറിന് ലോഡ് കുറയും. നമ്മൾ നോർമൽ മോഡിലാണെങ്കിൽ മുഴുവൻ പിക്സലുകൾ പ്രവർത്തിക്കുമ്പോൾ ഡിസ്പ്ലേ ഹീറ്റ് ആകും. അതുപോലെ തന്നെ നമ്മുടെ പ്രൊസസ്സറിന് ഈ ഡിസ്പ്ലേ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഓവറായിട്ട് ലോഡ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഈ ഡാർക്ക് മോഡ് ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് നമ്മുടെ ഫോണിനും ഒരുപാട് നല്ലതാണ്. ഇനി ഈ ഡാർക്ക് മോഡ് കൊണ്ടുള്ള മൂന്നാമത്തെ പ്രയോജനം ഞാൻ പറഞ്ഞു തരാം. ഇത് എല്ലാ ഫോണുകൾക്കും ലഭിക്കുന്നതാണ്.
സാധാരണ നോർമൽ മോഡിലാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, വെളുത്ത പ്രതലത്തിലാണ് നമുക്ക് മറ്റു നിറങ്ങൾ കാണിച്ചു തരുന്നത്. ഡാർക്ക് മോഡിൽ നേരെ മറിച്ചിട്ട് കറുത്ത പ്രതലത്തിൽ നമുക്ക് മറ്റു നിറങ്ങൾ കാണിച്ചു തരുന്നു. അപ്പോൾ കറുത്ത പ്രതലത്തിൽ മറ്റു നിറങ്ങൾ കാണിക്കുമ്പോൾ നമുക്ക് കണ്ണിന് സ്ട്രെയിൻ കുറവാണ്. നമുക്കറിയാം, വെളുത്ത പ്രതലത്തിൽ നിറങ്ങൾ കാണിക്കുമ്പോൾ ഓൾറെഡി ഡിസ്പ്ലേയിൽ നിന്നുള്ള ബ്രൈറ്റ്നസ് ഒക്കെ നമ്മുടെ കണ്ണിനടിക്കും. അതുപോലെ തന്നെ അക്ഷരങ്ങളൊക്കെ വായിക്കുമ്പോൾ വെളുത്ത പ്രതലത്തിലാകുമ്പോൾ നമ്മുടെ കണ്ണിന് കൂടുതൽ സ്ട്രെയിൻ എടുക്കേണ്ടി വരും. അപ്പൊ നമുക്ക് തലവേദന, കണ്ണ് വേദന, അത് കണ്ണുമായി സംബന്ധിച്ച് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനെ വെളുത്ത സ്ക്രീൻ ഉപയോഗിക്കുമ്പോൾ നമുക്കുണ്ടാകും. അപ്പൊ ഡാർക്ക് മോഡ് ഉപയോഗിക്കുമ്പോൾ കണ്ണിന് ഒരുപാട് വിശ്രമമാണ്. ഓക്കെ, ഇനി ഡാർക്ക് മോഡിന്റെ മൂന്ന് പ്രയോജനങ്ങളും നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ ഡാർക്ക് മോഡ് കൃത്യമായിട്ട് ഉപയോഗിക്കണം. ചുമ്മാ ഇങ്ങനെ ഡാർക്ക് മോഡിന്റെ സ്വിച്ച് നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫോണിന്റെ സെറ്റിംഗ്സിനകത്ത് മാത്രമാണ് ഡാർക്ക് മോഡ് ആകുന്നത്. അതായത് നമ്മുടെ ഫോണിന്റെ സെറ്റിംഗ്സും കാര്യങ്ങളും എടുക്കുമ്പോഴൊക്കെ നമുക്ക് കറുത്ത പ്രതലത്തിലാണ് എല്ലാ നിറങ്ങളും കാണിക്കുന്നത്. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന ഭൂരിഭാഗം ആപ്ലിക്കേഷനും ഡാർക്ക് മോഡിലല്ല ഉണ്ടാവുക. ഉദാഹരണത്തിന് നിങ്ങൾ ഉപയോഗിക്കുന്ന ഫേസ്ബുക്ക്, ഇൻസ്റ്റ, അതുപോലെ തന്നെ യൂട്യൂബ് ഒക്കെ തുറക്കുന്ന സമയത്ത് അത് വെളുത്ത പ്രതലത്തിലാണ് മറ്റു നിറങ്ങൾ കാണിക്കുന്നതെങ്കിൽ അവയൊക്കെ ഡാർക്ക് മോഡ് ആക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷനൊക്കെ നമുക്ക് ഡാർക്ക് മോഡിലേക്ക് മാറ്റിയാൽ മാത്രമേ നമുക്ക് ഇതുകൊണ്ടുള്ള പ്രയോജനം ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ പ്രധാനപ്പെട്ട ഈ മൂന്ന് ആപ്ലിക്കേഷനും എങ്ങനെയാണ് ഡാർക്ക് മോഡിലേക്ക് മാറ്റുന്നതെന്ന് വീഡിയോയിൽ കാണിച്ചു തരാം. മറ്റുള്ള ആപ്ലിക്കേഷനും അതിന്റെ സെറ്റിംഗ്സിനകത്ത് പോയിട്ട് നിങ്ങൾ നോക്കുക. അത് ഡാർക്ക് മോഡിലല്ലെങ്കിൽ ഡാർക്ക് മോഡിലേക്ക് മാറ്റേണ്ട ഓപ്ഷൻ അതിലുണ്ടാവും. ചില ആപ്ലിക്കേഷനിൽ ഡാർക്ക് മോഡിൽ പ്രവർത്തിക്കുന്നതല്ല, അങ്ങനെയുള്ള ആപ്ലിക്കേഷൻ നോർമൽ മോഡിൽ തന്നെ ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ ഈ മൂന്ന് ആപ്ലിക്കേഷനും എങ്ങനെയാണ് ഡാർക്ക് മോഡിലേക്ക് മാറ്റുന്നതെന്ന് വീഡിയോയിൽ കാണിച്ചു തരാം.
ഫേസ്ബുക്ക് ആണെങ്കിൽ ആദ്യം ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്ത് വലതുഭാഗത്തുള്ള പ്രൊഫൈൽ ഐക്കണിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മുകളിൽ സെറ്റിംഗ്സിൻ്റെ ഗിയർ ഐക്കൺ കിട്ടും. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ സെർച്ച് ബാർ മുകളിലുണ്ടാവും. സെർച്ച് ബാറിൽ ഡാർക്ക് എന്ന് സെർച്ച് ചെയ്യുക. ഡി എ ആർ കെ എന്ന് സെർച്ച് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഡാർക്ക് മോഡിൻ്റെ ഓപ്ഷൻ ആദ്യം തന്നെ കിട്ടും. അത് ഓഫ് ആയിരിക്കും. അത് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി ബാക്ക് വരുന്ന സമയത്ത് അത് ഡാർക്ക് മോഡായി മാറുന്നതാണ്. ഇനി യൂട്യൂബ് ആണെങ്കിൽ വലതുഭാഗത്ത് താഴെയുള്ള പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ മുകളിൽ സെറ്റിംഗ്സ് കാണാം. സെറ്റിംഗ്സിൻ്റെ ഗിയർ ഐക്കണിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ജനറൽ കാണാം. ജനറൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് നിങ്ങൾക്ക് അപ്പയറൻസ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതൊന്ന് ഓപ്പൺ ചെയ്യുക. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് നിങ്ങൾക്ക് ഡാർക്ക് തീം എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും. അതിലേക്ക് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ യൂട്യൂബും ഡാർക്ക് മോഡായി മാറുന്നതാണ്. ഇതുപോലെ ഇൻസ്റ്റയുടെ പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് ത്രീ ലൈൻസിൽ ക്ലിക്ക് ചെയ്താൽ സെർച്ച് ബാറിൽ നിങ്ങൾക്ക് ഡാർക്ക് എന്ന് സെർച്ച് ചെയ്താൽ ഡാർക്ക് മോഡ് ഓപ്ഷൻ കിട്ടും. ജസ്റ്റ് അതൊന്ന് ഓൺ ചെയ്ത് കൊടുത്താൽ മതി.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ F T M ക്രിയേഷന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.